ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ ഗായികയാണ് anju joseph. കുട്ടിത്തം നിറഞ്ഞ ശബ്ദവും മുഖവുമായിരുന്നു അഞ്ജുവിനെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാക്കിയത്. ഷോയുടെ ടൈറ്റിൽ വിന്നർ ആയില്ലെങ്കിലും മികച്ച അവസരങ്ങളായിരുന്നു പിന്നീട് അഞ്ജുവിന് ലഭിച്ചത്. ആദ്യ വിവാഹം തകർച്ചയിൽ അവസാനിച്ചുവെങ്കിലും ചാനൽ പരിപാടികളും സ്റ്റേജ് ഷോകളും യൂട്യൂബ് ചാനലുമൊക്കെയായി സജീവമാണ് താരം. ഇപ്പോഴിതാ തന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഗായിക. ആരാധകരുടെ നിരന്തരമായ ചോദ്യത്തിന് ഉത്തരവുമായാണ് anju joseph ഇക്കുറി എത്തിയിരിക്കുന്നത്. സ്റ്റാർ മാജിക് എന്ന സൂപ്പർഹിറ്റ് കോമഡി ഷോയുടെ ഡയറക്ടറായ അനൂപ് ജോണിനെയാണ് അഞ്ജു ആദ്യം വിവാഹം കഴിച്ചത്. സാധാരണ സ്റ്റേജ് ഷോകളുടെ ഡയറക്ടർമാരെ പ്രേക്ഷകർ അറിയാറില്ലെങ്കിലും അനൂപ് ജോൺ പ്രേക്ഷകർക്ക് വളരെ പരിചിതനാണ്. അടുത്ത കാലത്താണ് അനൂപ് ജോൺ ആണ് തന്റെ ആദ്യ ഭർത്താവ് എന്നും തങ്ങൾ വിവാഹമോചിതരായി എന്നും അഞ്ജു തുറന്നു പറഞ്ഞത്. വേർപിരിയലിനു ശേഷം കണ്ണീരിലും വേദനയിലും അമർന്ന തന്റെ സ്വകാര്യ ജീവിതത്തിൽ വീണ്ടും സന്തോഷം നിറയുവാൻ പോവുകയാണെന്ന വിശേഷമാണ് അഞ്ജു ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ് രണ്ടാം വിവാഹം ഉണ്ടോ, ഉണ്ടെങ്കിൽ എപ്പോഴാണ്, ആരെയാണ് കണ്ടുവച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ചൊക്കെ. ഉറപ്പായും ഞാൻ വിവാഹം കഴിക്കും, പക്ഷേ പറ്റിയ ഒരാളെ. നമ്മൾക്ക് പറ്റും എന്ന ചിന്ത മനസ്സിൽ വരുമ്പോൾ ശരിയായ സമയമാകുമ്പോൾ ഉറപ്പായും വിവാഹമുണ്ടാകും. ഞാൻ ഒരിക്കലും വിവാഹം എന്ന സിസ്റ്റത്തിന് എതിരല്ല. വിവാഹം ഞാൻ അംഗീകരിക്കുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായും എൻ്റെ ജീവിതത്തിലും വിവാഹം ഉണ്ടാകുമെന്നാണ് ഫേസ്ബുക്കിൽ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകവെ അഞ്ജു പറഞ്ഞത്. തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് അഞ്ജു മുൻപ് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. ഞാൻ വിവാഹമോചിതയാണെന്ന് അറിയാത്തതുകൊണ്ടാകാം പലരും അത് തമാശയായൊക്കെ എന്നോട് സംസാരിക്കുമ്പോൾ പറയുന്നത്. പക്ഷേ ഈ അവസ്ഥയിലൂടെ പോയിട്ടുള്ളവർ ഒരിക്കലും അത് പറയില്ല. ഡിവോഴ്സ് ആയാൽ അത് രണ്ടു പേരെയും എഫക്റ്റ് ചെയ്യും. ഡിവോഴ്സിന് ശേഷം ഒരു ജീവിതമുണ്ട്. നമ്മൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അവരില്ലാതെ നമുക്കിനി ജീവിക്കാനാവില്ലെന്ന്. ഹാപ്പിയായുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ വേർപിരിയണം. എനിക്ക് നേരത്തെ എന്നെ ഇഷ്ടമല്ലായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിച്ചിരുന്നത്. ഗുഡ് ഗേൾ സിൻഡ്രം ആയിരുന്നു. Girl next door image break ചെയ്യരുതെന്ന് ഉണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ തന്നെ കണ്ടുപിടിച്ച റിലേഷൻഷിപ്പായിരുന്നു എൻ്റേത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും വർക്ക് ചെയ്യണമെന്ന പ്രഷർ ഞാൻ തന്നെ എനിക്ക് മുകളിൽ ഇട്ടിരുന്നു. എനിക്ക് ഇമോഷൻസ് വരുന്നത് വലിയ പാടായിരുന്നു. നമ്മൾക്ക് വിഷമം വരുന്ന ദിവസം വന്നാൽ എനിക്കെന്താ ഇങ്ങനെ വന്നതെന്ന് ചിന്തിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഇമോഷനെ ഓവർകം ചെയ്യാൻ പഠിച്ചു. എനിക്ക് പറയാനുള്ളത് ആർക്കെങ്കിലും ഇതുപോലെ ഒരു വിഷയമുണ്ടായാൽ തെറാപ്പി ചെയ്യണമെന്നാണ്. പക്ഷേ ആരും മുൻപോട്ട് ഇറങ്ങില്ല എന്നും അഞ്ജു പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.